ഹലോ, നമസ്കാരം എല്ലാവർക്കും നാച്ചുറൽ ഗാർഡന്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് chrysanthemum ചെടികളെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, നമ്മുടെ jamanthi ചെടികളെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. പൂക്കളുടെ വർണ്ണഭംഗി കൊണ്ട് തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണിത്. ചെടി നിറച്ച് പൂക്കൾ ഉണ്ടാവുന്ന ഹൈബ്രിഡ് ജമന്തിയാണിത്. അധികം ഉയരം വെക്കാതെ തന്നെ ഒരു കുറ്റിച്ചെടി പോലെ നിറച്ച് പൂക്കളായിട്ട് നിൽക്കുന്നതാണ് നമ്മുടെ ഈ ഹൈബ്രിഡ് ജമന്തികളുടെ പ്രത്യേകത. ഇത് തന്നെ ഒരുപാട് കളേഴ്സ്, വെറൈറ്റി കളേഴ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ അത് മാത്രമല്ല, വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമന്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന jamanthi ചെടികളൊക്കെ നമ്മുടെ നാച്ചുറൽ ഗാർഡനിൽ പുതുതായിട്ട് സെയിലിനായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പൊ ആർക്കെങ്കിലും jamanthi ചെടികളോട് താല്പര്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഇന്നത്തെ വീഡിയോക്ക് ഒരു സ്പെഷ്യൽ ഓഫർ കൂടിയുണ്ട്. നമ്മുടെ നാച്ചുറൽ ഗാർഡന്റെ ആനിവേഴ്സറി ഓഫറാണ്. ഇനി ഓഫർ എന്താണെന്നറിയണ്ടേ? നമ്മുടെ ചാനലിലെ ന്യൂ സബ്സ്ക്രൈബർമാർക്കാണ് ഞങ്ങൾ ആദ്യമായിട്ട് കൊടുക്കുന്ന ഓഫർ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് എന്റെ നമ്പറിലേക്ക് അയച്ചു തരാം. നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ സ്ക്രീൻഷോട്ട് അയക്കുന്ന എല്ലാവർക്കും നമ്മൾ അഞ്ച് jamanthi തൈകളാണ് അയച്ചു കൊടുക്കുന്നത്. അതും അഞ്ച് വെറൈറ്റി കളറ് jamanthi തൈകളാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ പുതിയ സബ്സ്ക്രൈബർമാർക്ക് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പഴയ സബ്സ്ക്രൈബർമാർക്കൊക്കെ വിഷമാവില്ലേ? അതുകൊണ്ട് അവർക്കായിട്ടും ഒരു ഓഫർ ഉണ്ട്. നമ്മുടെ വീഡിയോക്കടിയിൽ കമന്റ് ഇട്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് കൂടിയിട്ട് എന്റെ നമ്പറിലേക്ക് അയച്ചു തരാം. അവർക്കും നമ്മൾ ഇതുപോലെ തന്നെ അഞ്ച് jamanthi തൈകൾ അയച്ചു കൊടുക്കുന്നതാണ്. അതും അഞ്ച് വെറൈറ്റി കളറ് jamanthi തൈകൾ അയച്ചു കൊടുക്കുന്നതാണ്. ഇത് നറുക്കെടുപ്പല്ല കേട്ടോ, സ്ക്രീൻഷോട്ട് അയക്കുന്ന എല്ലാവർക്കും നമ്മൾ സമ്മാനങ്ങൾ അയച്ചു കൊടുക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയാനുള്ളത്, കമന്റ് ഇടുന്നവര് പ്രത്യേകം ലെറ്റർ പരമാവധി ടൈപ്പ് ചെയ്തിട്ട് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ലൈക്കായിട്ടോ പിന്നെ ഇമോജി ആയിട്ടോ അതൊന്നും സ്വീകരിക്കുന്നതല്ല. പ്ലാന്റ്സ് നമ്മൾ എല്ലാവർക്കും ഫ്രീ തരുന്നതാണ്. പക്ഷെ അതിന്റെ കോറിയർ ചാർജ് നിങ്ങൾ വഹിക്കേണ്ടതാണ് കേട്ടോ. പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഇത് നമ്മൾ നറുക്കെടുത്തിട്ടല്ല, കമന്റ് അയച്ചിട്ടുള്ള എല്ലാവർക്കും നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ എല്ലാവരും സ്ക്രീൻഷോട്ട് അയച്ചു തുടങ്ങുക, ആരും മറക്കരുത് കേട്ടോ.
അപ്പൊ നമ്മുടെ jamanthi തൈകളെ കുറിച്ചിട്ട് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ നമ്മുടെ jamanthi തൈകൾ വളർത്തിയെടുക്കാനെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതറിയാന്നുണ്ടെങ്കിൽ നമുക്കിത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അതിന് മൂന്നാല് ടിപ്സുകൾ ഞാൻ പറഞ്ഞു തരാം. നല്ല എളുപ്പത്തിൽ നമുക്കിത് വളർത്തിയെടുക്കാനും ഇത് ചീഞ്ഞു പോവാതിരിക്കാനും പിന്നെ എപ്പോഴും ഇതുപോലെ പൂക്കൾ ഉണ്ടാവാനും അങ്ങനെ കുറച്ച് ടിപ്സുകൾ ഞാൻ പറഞ്ഞു തരാം. ഹൈബ്രിഡ് jamanthi തൈകൾ ഒരിക്കലും ഡയറക്റ്റ് വെയിൽ കിട്ടുന്നിടത്ത് വെച്ചു കൊടുക്കരുത്. ഒരു ഷെയ്ഡുള്ള ഭാഗത്ത് വെച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാവുമ്പോൾ ഇത് ഇങ്ങനെ തന്നെ നിൽക്കും. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെടി നാശമായി പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ സൺലൈറ്റിന്റെ കാര്യം എന്തായാലും ശ്രദ്ധിക്കണം. ഇനി അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വെള്ളത്തിന്റെ കാര്യം. ഇതിനധികം വെള്ളത്തിന്റെ ആവശ്യമില്ല. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒന്ന് നനച്ചു കൊടുത്താൽ മതി. ഡെയിലി വെള്ളം നനച്ചു കൊടുക്കേണ്ട ഒരു പ്ലാന്റേ അല്ലത്. നമ്മൾ മറ്റുള്ള ചെടികളൊക്കെ നനയ്ക്കുമ്പോൾ ഇതും അതുപോലെ നനച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് ഡാമേജ് ആയി പോവും. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് തന്നെ മഴ തീരെ കൊള്ളിക്കാത്ത ഭാഗത്തേക്ക് ചെടി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ പോട്ടിൽ വെച്ച് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതാകുമ്പോൾ നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തു വെക്കാനായിട്ട് പറ്റും. പിന്നെ ഒരു കാര്യം, മൊട്ടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഇലകളിലും പൂക്കളിലും ഒന്നും അധികം വെള്ളമാവാതെ വേണം നനച്ചു കൊടുക്കാൻ. അങ്ങനെയാണെങ്കിൽ ചെടികൾ കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെടി ചീത്തയായി പോവും. പിന്നെ പൂക്കളൊക്കെ ചീഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് പ്രൂണിങ് ആണ്. ഇതിന്റെ പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ അടിയിൽ നിന്ന് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ ഇതിൽ പുതിയ മുട്ടുകളും പൂക്കളും ശിഖരങ്ങളും ഒക്കെ ഉണ്ടാവാൻ പ്രൂണിങ് ഈ ചെടിക്ക് മസ്റ്റാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് നമ്മുടെ jamanthi ചെടിയിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓഫറിന്റെ കാര്യം ആരും മറക്കണ്ട. എല്ലാവരും പരമാവധി ഷെയർ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമ്പറിലേക്ക് അയക്കാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks for watching. Bye bye.